സൂചിപ്പിച്ചതുപോലെ നമ്മൾ മികച്ച നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് വലിയ കോൺട്രിബ്യൂഷൻസ് തന്നുകൊണ്ടിരിക്കുന്ന വ്യക്തിത്വങ്ങളെ ആദരിക്കുന്ന ചടങ്ങാണ്. ആദ്യമായി നമ്മൾ വിളിക്കുന്നത് സ്നേഹയാണ്. സ്നേഹയുടെ ഹസ്ബൻഡിന് എവിടെയോ പോകേണ്ടതുണ്ട്, അപ്പോൾ കുറച്ച് നേരം കൊണ്ട് പോകേണ്ടതുകൊണ്ട് ധൃതിയാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ വൈകിയതിൽ ക്ഷമിക്കുക. സ്നേഹ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ അടുത്ത സമയത്ത് നമ്മുടെ ചിത്രരചനാ ക്ലാസ്സുകൾക്ക് വിദ്യാർത്ഥിനിയായി വന്നതാണ്. സ്നേഹ വളരെ പെട്ടെന്ന് കാര്യങ്ങൾ പഠിച്ചെടുക്കുകയും മാഷിൻ്റെ കൂടെ തന്നെ ഈ നന്ദികേശ ശില്പങ്ങളിൽ പെയിൻറ്റിങ് ചെയ്തുകൊണ്ട് ഒരുപാട് വർക്കുകൾ ഇപ്പോൾ ചെയ്തു കഴിഞ്ഞു. അപ്പോൾ സ്നേഹയെ ആദരവ് നൽകുന്നതിനായി ക്ഷണിച്ചുകൊള്ളുന്നു. ആദരവ് നൽകുന്നതിനായി സാർ പുനലൂർ സോമരാജൻ സാറിനെ ക്ഷണിക്കുകയാണ്. അടുത്തതായി നമുക്കൊരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ലാത്ത വ്യക്തിത്വമാണ് നമ്മുടെ പ്രസന്നകുമാർ സാർ. അദ്ദേഹം നമുക്കെല്ലാം ഒരു വലിയ റോൾ മോഡലാണ്. ഒരു ഉദ്യോഗത്തിലിരിക്കുമ്പോൾ അത് ഏറ്റവും മികച്ച രീതിയിൽ എങ്ങനെ ചെയ്യാം, അതിനെന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാവോ, അദ്ദേഹം വളരെ മാതൃകാപരമായ ഒരുപാട് ശിക്ഷകൾ, അതായത് മോശമായ രീതിയിൽ ഡ്രൈവ് ചെയ്യുകയും അതുപോലുള്ള കുട്ടികൾക്കൊക്കെ നല്ല അവർക്കൊരു അതിൽ നിന്നൊരു ലെസൺ പഠിക്കത്തക്ക രീതിയിലുള്ള ശിക്ഷകളും ഒക്കെ നൽകുന്ന മികച്ച ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന് ആദരവ് നൽകുന്നതിനായി പുല്ലൂർ സോമരാജ് സാറിനെ കൂടി ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി നമ്മുടെ പ്രിയപ്പെട്ട ക്ലബ് അംഗമായ സന്തോഷ് പെരളി. നമുക്കറിയാം, നമ്മുടെ വള്ളികുന്നത്തിൻ്റെ അഭിമാനമായി വളർന്നു വരുന്ന ഒരു വലിയ എഴുത്തുകാരനും ഒരുപാട് ചലച്ചിത്രങ്ങൾക്ക് വരികൾ എഴുതിയിട്ടുള്ള, ഇപ്പോൾ സിനിമയ്ക്ക് തിരക്കഥ, നല്ലൊരു സിനിമ, ഒരു വലിയ ബിഗ് ബഡ്ജറ്റ് പ്രൊജക്റ്റിന് ഇപ്പോൾ തിരക്കഥ എഴുതിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സന്തോഷിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
അടുത്തതായി നമ്മുടെ നൃത്ത അധ്യാപകനായ രവി കെ ആചാര്യ. അദ്ദേഹം വളരെ സീനിയറായ ഒരു അധ്യാപകനാണ്. ഈ കലയ്ക്ക് വേണ്ടിയിട്ട് ജീവിതം സമർപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം നമ്മുടെ നൃത്തവിദ്യാലയത്തിൽ, നമ്മുടെ കലാകേന്ദ്രയിൽ ഏകദേശം 25ഓളം കുട്ടികൾക്ക് ഡാൻസ് ക്ലാസ്സിന് ഇപ്പോൾ ഉണ്ട്. അദ്ദേഹത്തെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി നമ്മുടെ വള്ളികുന്നത്തിൻ്റെ ബഹുമുഖ പ്രതിഭയായ രജീഷ് രാജ്. രജീഷ് രാജിനെയും ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മുടെ സംഗീത ക്ലാസ്സുകൾ നയിക്കുന്ന ക്ലബ് അംഗമായ രജീഷിനെ ക്ഷണിച്ചുകൊള്ളുന്നു ആദരവേറ്റുവാങ്ങുന്നതിനായി. എല്ലാവരും നല്ല കൈയടി കൊടുക്കണേ. അടുത്തതായി നമ്മുടെ ചിത്രരചനാ അധ്യാപകനായ വിശാഖ് കരിമുളയ്ക്കൽ. അദ്ദേഹവും വളരെ പ്രശസ്തനായ ഒരുപാട് തിരക്കുള്ള ഒരു കലാകാരനാണ്. എങ്കിലും സമയം കണ്ടെത്തി നമ്മുടെ കുട്ടികൾക്കായി ക്ലാസ് എടുക്കുന്നുണ്ട് ഞായറാഴ്ചകളിൽ. അദ്ദേഹത്തെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി നമ്മുടെ വയലിൻ അധ്യാപകൻ വിനോദ് കുമാർ ഹരിപ്പാട്. അദ്ദേഹം ഒരു വളരെ തിരക്കുള്ള കലാകാരനാണ്. ഒരുപാട് സ്റ്റേജുകളിൽ പെർഫോം ചെയ്യുന്ന വ്യക്തിയാണ്.
അടുത്തതായി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ ഏറ്റവും വിശിഷ്ടാതിഥിയായ പുല്ലൂർ സോമരാജൻ സാറിന് നമ്മൾ ക്ലബിന്റെ വകയായ ഒരു ആദരവും അതുപോലെ തന്നെ നമ്മുടെ ഒരു ചെറിയ സംഭാവനയും നമ്മുടെ ഗാന്ധി ഭവനിലേക്ക് നമ്മളെ കൊണ്ടാവുന്ന രീതിയിലുള്ള ഒരു ചെറിയ ഇതുകൂടി നമ്മൾ നൽകുകയാണ്. അതിനായി നമ്മുടെ ക്ലബ് രക്ഷാധികാരി ശ്രീകുമാർ നമ്പ്യാർ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.